നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ അറുപത് ശതമാനത്തിലധികം വില്ലകൾ വിറ്റുകഴിഞ്ഞ നാലേമുക്കാൽ ഏക്കറിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഗംഭീരമായിട്ടുള്ളൊരു സെക്യൂരിറ്റി ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ALUVA MUNNAR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി ആലുവക്കടുത്ത ചൂണ്ടിയിലാണ് ഈ ഗംഭീര വില്ല കമ്മ്യൂണിറ്റി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാലേ മുക്കാൽ ഏക്കറിൽ അൻപത്തിമൂന്ന് പ്രൗഢഗംഭീര വില്ലകളും ഇരുപത്തി അഞ്ചിലധികം കോമൺ അമിനിറ്റി ഏരിയകളും ഉൾപ്പെടുന്നതാണ് ഈ ഗംഭീര വില്ല കമ്മ്യൂണിറ്റി. അഞ്ച് സെൻറ്റ് പ്ലോട്ട് മുതൽ മുകളിലേക്ക് ആരംഭിക്കുന്ന പ്ലോട്ടുകളിൽ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് മുതൽ അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരെയാണ് വീടുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. Three B H K, four B H K, five B H K plus home theatre room എന്നീ നിലകളിലായിട്ടാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ വീടുകൾ അണിഞ്ഞൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ three B H K bath attached plus servant room, toilet എന്നീ സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലക്ഷൂറിയസ് വീടാണ് ഈ വീഡിയോയിൽ കൂടുതലായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്പർ ലോക്ക്ഡ് സിസ്റ്റത്തോടു കൂടി ഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മുൻവാതിൽ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു തീം പാറ്റേണോട് കൂടിയിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള കുഷ്യൻ ഫോമുകളും ഭംഗിയാർന്നിട്ടുള്ള ഒരു ഷോ ലൈറ്റും വാളും കർട്ടൻസുമെല്ലാം ഉൾപ്പെടുത്തി പ്രൗഢഗംഭീരമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗം അതിവിശാലമായിട്ടുള്ള ഒരു ഗംഭീര ഏരിയയായിട്ടാണ് ആർക്കും അനുഭവഭേദ്യമാവുക. ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ മനോഹരമായി ലക്ഷൂറിയസ് രീതിയിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ആറ് ചെയറുകൾ ഇപ്പോൾ തന്നെ ഇട്ടിരിക്കാനാവുന്ന സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ടവർ ടൈപ്പ് എ സിയും ഇപ്പോഴേ സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നത്.
പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് കിച്ചണിലേക്കാണ് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. സെമി ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഫുള്ളി പാക്ഡ് ആയിട്ടുള്ളൊരു ഫുള്ളി ഫർണിഷ്ഡ് കിച്ചണിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. കിച്ചണിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ളൊരു ഷോവോളും പോയിന്റ് ലൈറ്റുകളുമെല്ലാം നൽകി ഭംഗിയാക്കിയിരിക്കുന്നു. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അതിഗംഭീര ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള എല്ലാവിധ ബ്രാൻഡഡ് ഐറ്റംസും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ സെക്കൻഡറി കിച്ചണിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണും ഭംഗിയായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കിച്ചണിൽ തന്നെ സർവൻറ്റ് ടോയ്ലറ്റും സർവൻറ്റ് ബെഡ്റൂമും നമുക്ക് കാണുവാനായി കഴിയും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര വില്ല കമ്മ്യൂണിറ്റി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും ഭാരത് മാതാ കോളേജ് ചൂണ്ടിയിൽ നിന്ന് ഒരു കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ALUVA ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. എല്ലാവിധ ആധുനിക സംവിധാനങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗംഭീര ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഭംഗിയായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഗ്ലാസ് പാർട്ടീഷനോട് കൂടിയിട്ടുള്ള ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള ഒരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ തീമിനോട് പൂർണ്ണമായും മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റ് ഫിനിഷ് ടൈലുകളാണ് വീട്ടിൽ സ്റ്റെയറിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കൈവരികൾക്കായി ടഫ്രൺ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നൽകുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടതുപോലെ തന്നെയുള്ള ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗമാണ് നമുക്ക് ഈ ഭാഗത്ത് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് വീടിൻ്റെ മെയിൻ ടി വി ഏരിയ യൂണിറ്റും ടി വി ഭാഗവുമെല്ലാം നൽകപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തി അഞ്ചിലധികം കോമൺ അമ്യൂണിറ്റികൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് ഈ വില്ല കമ്മ്യൂണിറ്റി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ലേഡീസിനും ജെൻസിനുമായി സെപ്പറേറ്റ് ആയിട്ടുള്ള ഹെൽത്ത് ക്ലബ്ബുകളും ഇൻഡോർ വുഡൻ ഷട്ടിൽ കോർട്ടും സ്വിമ്മിംഗ് പൂളും കിഡ്സ് പൂളും യോഗ ഡെക്കും റിക്രിയേഷൻ ഹാളുകളും പാർട്ടി ഏരിയയും ഇൻഡോർ ഗെയിംസുകളും ഹാഫ് ബാസ്ക്കറ്റ് ബോൾ കോർട്ടും ഗസ്റ്റ് കാർ പാർക്കിങ്ങും cricket net practice with bowling മെഷീനും ചിൽഡ്രൻസ് പ്ലേ ഏരിയയും ഗസ്റ്റ് പാർക്കിംഗ് ഏരിയയും ജനറേറ്റർ ബാക്കപ്പും ഉൾപ്പെടെ നിരവധി അമ്യൂണിറ്റികളാണ് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഫുള്ളി പാക്ക്ഡ് ആയിട്ടുള്ള ഗംഭീര മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ചാരുത ഒന്ന് വേറെ തന്നെയാണ്. നഗരജീവിതത്തിൻ്റെ എല്ലാവിധ തിരക്കുകളിൽ നിന്ന് വിട്ടുമാറി എന്നാൽ നഗരത്തിനോട് തൊട്ടുചേർന്ന എല്ലാവിധ ആക്സസിബിലിറ്റികളും നിമിഷ നേരത്തിൽ നേടിയെടുക്കാനാകുന്ന ഒരു ഗംഭീര ഏരിയയിലാണ് ഈ പ്രൗഢഗംഭീര വില്ല കമ്മ്യൂണിറ്റി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മാസ്റ്റർ ബെഡ്റൂമിനോട് തൊട്ടുചേർന്ന് തന്നെ പ്രൗഢഗംഭീരമായി ഒരുങ്ങിയിരിക്കുന്ന ഫുള്ളി വർക്കിംഗ് കബോർഡ് ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നാണ് ഗ്ലാസ് ടോപ്പ് സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം ഏരിയ നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ലക്ഷറിയുടെ അങ്ങേയറ്റം എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള വർണ്ണാഭമായ ഗംഭീര സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൊറോക്കൻ ടൈൽ ഡിസൈനുകൾ ഉൾപ്പെടെ നൽകപ്പെട്ടിരിക്കുന്ന ഈ മനോഹര ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നാലേ മുക്കാൽ ഏക്കറിൽ അൻപത്തിമൂന്ന് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശാലമായിട്ടുള്ള ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ അറുപത് ശതമാനത്തിലധികം വീടുകൾ വിറ്റുപോയിട്ടുണ്ട്. സ്വപ്നതുല്യമായ ബ്രാൻഡ് ന്യൂ ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ മനോഹരമായിട്ടുള്ളൊരു വീടെന്ന സ്വപ്നം പൂവണിയിക്കാൻ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ഗംഭീര വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മുൻപേ കണ്ട രണ്ട് ബെഡ്റൂമുകളുടേതുപോലെ തന്നെ സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ മനോഹര ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. പ്രൗഢഗംഭീരമായിട്ടുള്ള സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്ലൈഡിംഗ് വാർഡ്രോബുകളാണ് ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. അഞ്ച് സെൻറ്റ് മുതലാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ വീടുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് മുതൽ അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന three B H K, four B H K വീടുകളാണ് നമുക്ക് യഥേഷ്ടം ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ തിരഞ്ഞെടുക്കാനാകുക.
മനോഹരമായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ മുതൽ മൂന്ന് കോടി വരെയാണ് വീടുകളുടെ വിലകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ വിലകളും നെഗോഷ്യബിളുമാണ്. ഈ പ്രൗഢഗംഭീര സൗധങ്ങൾ നേരിൽ കാണുന്നതിന് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.